ഗോവിന്ദചാമി അതിക്രൂരനായ അപകടകാരിയായ ഒരു കുറ്റവാളിയാണ്. നമസ്കാരം. ഏറെ വിവാദമായ സൗമ്യ കൊലക്കേസിലെ പ്രതി ഗോവിന്ദചാമി ജയിൽ ചാടിയിരിക്കുന്നു. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇന്ന് പുലർച്ചെ 1:15-നാണ് ഗോവിന്ദചാമി അതിവിദഗ്ധമായി ജയിൽ ചാടിയിരിക്കുന്നത്. രാവിലെ 7 മണിക്ക് ജയിൽ ഉദ്യോഗസ്ഥർ പരിശോധിക്കുമ്പോഴാണ് സെല്ലിൽ ഗോവിന്ദചാമി ഇല്ല എന്ന വിവരം അറിയുന്നത്. ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്ന സെല്ലിന്റെ അഴികൾ മുറിച്ച് പുറത്തു കടക്കുകയും പിന്നീട് തുണി കൊണ്ട് വടം കെട്ടി മതിൽ ചാടുകയുമായിരുന്നു എന്നാണ് കണ്ണൂരിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 14 വർഷങ്ങൾക്ക് മുൻപ് 2011 ഫെബ്രുവരി 1-നാണ് 22-കാരിയായ സൗമ്യയെ എറണാകുളത്ത് നിന്നും ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിന്റെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ച് അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കുകയും തുടർന്ന് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തത്. വിചാരണ കോടതി ഗോവിന്ദസ്വാമിക്ക് വധശിക്ഷ വിധിക്കുകയും പിന്നീട് ഹൈക്കോടതി ശിക്ഷ ശരിവെക്കുകയും ചെയ്തെങ്കിലും സുപ്രീം കോടതി ശിക്ഷയിൽ ഇളവ് നൽകി ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. ഈ ജീവപര്യന്തം ശിക്ഷ കണ്ണൂർ ജയിലിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ഗോവിന്ദചാമി അതിവിദഗ്ധമായി ജയിൽ ചാടിയിരിക്കുന്നത്. ഇയാൾ എങ്ങനെയാണ് ഇത്ര കൃത്യമായി അതിസുരക്ഷാ സംവിധാനങ്ങളുള്ള കണ്ണൂർ ജയിലിൽ നിന്നും പുറത്തു കടന്നത് എന്നത് CCTV ദൃശ്യങ്ങൾ അടക്കം ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിച്ച് വരികയാണ്. തമിഴ്നാട് വിരുദാചലം സ്വദേശിയാണ് ഗോവിന്ദചാമി. ചാർലി തോമസ് എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് പോലീസ് രേഖകളിൽ കേസുകളുണ്ട്. നിരവധി മോഷണ കേസുകളിലും പ്രതിയാണ് ഗോവിന്ദസ്വാമി. ഇയാൾക്കായി സംസ്ഥാനമൊട്ടുക്കും അതിശക്തമായ തിരച്ചിൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇടതു കൈയിന്റെ കൈപ്പത്തി ഇല്ലാത്ത ഗോവിന്ദചാമി എങ്ങനെയാണ് ജയിലിൽ നിന്നും പുറത്തു കടന്നത് എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. കൃത്യമായ പുറമെ നിന്നുള്ള സഹായങ്ങളില്ലാതെ ഒരു കാരണവശാലും ഗോവിന്ദസ്വാമിക്കോ ജയിലിന് പുറത്ത് എത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ആരാണ് ഗോവിന്ദസ്വാമിയെ ജയിൽ ചാടാൻ സഹായിച്ചിട്ടുണ്ടാവുക? ഈ അടുത്ത ദിവസങ്ങളിൽ ഗോവിന്ദസ്വാമിയുടെ സന്ദർശകരായി എത്തിയവരെ കുറിച്ചുള്ള അന്വേഷണങ്ങളും പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഗോവിന്ദചാമി അതിക്രൂരനായ അല്ലെങ്കിൽ അപകടകാരിയായ ഒരു കുറ്റവാളിയാണ്. ഏതു നിമിഷവും അപകടകരമായി പ്രവർത്തിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന കുറ്റവാളിയാണ് ഗോവിന്ദചാമി. അങ്ങനെയുള്ള ഒരു കൊടും കുറ്റവാളിയുടെ ജയിൽ ചാട്ടം കേരളത്തെയാകെ സംസ്ഥാനത്തെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം.